എല്ലാവർക്കും miracle-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് ഷർട്ടിൻ്റെ ബോഡി ബോഡി പാർട്ട് എങ്ങനെയാണ് തയ്ക്കുന്നത് എന്നുള്ളതാണ്. ബോഡിയാണ് തയ്ക്കുന്നത്. കോളർ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. കോളർ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തയ്ച്ച് വെച്ചതാണ്. ആദ്യമായിട്ട് നമ്മൾ സ്ലീവ് ആണ് എടുത്തത്. സ്ലീവ് ബോട്ടം ആണ് ആദ്യം മടക്കേണ്ടത്. ഹാഫ് സ്ലീവാണ്. ഞാനത് തേച്ച് മടക്കി വെച്ചിരുന്നത്. അത് അതിൻ്റെ സ്ലീവ് ബോട്ടം നമ്മൾ ഒരു ഇഞ്ച് വീതിക്ക് മടക്കി അടിക്കണം. ലെഫ്റ്റും റൈറ്റും രണ്ട് സ്ലീവാണ്. രണ്ട് സ്ലീവും കറക്റ്റായിട്ട് അങ്ങനെ മടക്കി അടിക്കുക. കോളർ തയ്ക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത് കൊണ്ടാണ് അത് കാണിക്കാത്തത്. അതിന് കോളറിന് സെപ്പറേറ്റ് ഒരു പ്രത്യേക വീഡിയോ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പടിയാണ് അടിക്കേണ്ടത്. ഫ്രണ്ട് പടിയും അതേപോലെ തന്നെ ലെഫ്റ്റ് റൈറ്റും രണ്ട് പടിയാണ്. അതിനകത്ത് ഒന്നിനകത്ത് ബട്ടണും ഒന്നിനകത്ത് കാജയും ബട്ടൺ ഹോള്, അതാണ്. അങ്ങനെയാണ് രണ്ട് പടി വരുന്നത്. ബട്ടൺ ഹോൾ വരുന്ന ഭാഗത്താണ് നമ്മൾ ക്യാൻവാസ് വെച്ച് ഒട്ടിച്ച് വെച്ചേക്കുകയാണ്. അത് ലെഫ്റ്റിലത്തെ പടിയാണ് ബട്ടൺ ബട്ടൺ ഹോൾ വരുന്നത്. അത് തേച്ച് മടക്കി അതിന് രണ്ട് രീതിയിൽ അടിക്കാം. അതുപോലെ ഒരു പീസ് നമുക്ക് തയ്ച്ച് അടിച്ച് പുറത്തേക്ക് മറിച്ച് അങ്ങനെയും വെക്കാം. അല്ലാതെ തന്നെ ഇതിപ്പോൾ അകവും പുറവും ഇല്ലാത്ത തുണി ആയതുകൊണ്ട് നമുക്ക് ക്യാൻവാസ് നല്ല സൈഡിൽ തന്നെ വെച്ച് ഒട്ടിച്ച് പുറം ഭാഗത്തേക്ക്, നമ്മുടെ പുറമേ കാണുന്ന ഭാഗത്തേക്ക് തന്നെ വെച്ച് അരികിനൂടെ തന്നെ, അതായത് രണ്ടരികിനും ഒന്നേകാലിഞ്ച് വീതിയുടെ പടിയാണ്, രണ്ടരികിനൂടെ അടിച്ച് അത് പിടിപ്പിക്കണം. കണ്ടോ, രണ്ടും. അതായത് ഇത് നമ്മൾ പെട്ടെന്ന് അത് ഓടിച്ച് വിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ ഇങ്ങനെയാണ് തയ്ച്ചിട്ടുള്ളത്. പെട്ടെന്ന് തയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരുപാട് നമുക്ക് വീഡിയോ വളരെ ലെങ്തി ആയി പോകും. അതുകൊണ്ടാണ് തയ്യലൊക്കെ ഇതെല്ലാവർക്കും അറിയാവുന്ന ഭാഗം തന്നെയാണല്ലോ. അതെങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തരിക എന്ന് മാത്രമേ ഉള്ളല്ലോ. ഇതിപ്പോൾ ഈ ബട്ടൺ പടിയാണ്. ബട്ടൺ പടിയുടെ മുകളിലും സെൻറ്ററിലും താഴെയായിട്ട് നമുക്ക് രണ്ട് മൂന്ന് സ്റ്റിച്ച് അഴിച്ച് വിടത്തക്ക രീതിയിൽ തയ്ച്ചിട്ട് വേണേൽ അങ്ങനെ ചെയ്യാം. ഇങ്ങനെ ഒരു കാലിഞ്ച് വീതിക്ക് അരികിനൂടെ വേണേൽ അടിക്കാം. അത് ഞാനിപ്പോൾ അടിക്കുന്നത് കാലിഞ്ച് വീതിക്ക് മൊത്തത്തിലങ്ങ് അടിക്കുകയാണ്, അഴിച്ച് വിടാൻ വേണ്ടിയല്ല. അങ്ങനെ ഇപ്പോൾ പെർമനൻ്റായിട്ട് അങ്ങനെ അങ്ങ് തൈ തയ്യലങ്ങിരുന്നോളൂ. അങ്ങനെ ബട്ടൺ പടി അടിച്ചു. പിന്നെ പോക്കറ്റാണ്. പോക്കറ്റ് ഞാനിത് അളവിനനുസരിച്ച് തേച്ച് മടക്കി വെച്ചേക്കുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ തയ്ക്കുന്ന സമയത്തും പോക്കറ്റിൻ്റെ അളവെടുത്ത് കറക്റ്റായിട്ട് ആ അളവിന് വേണം തേച്ച് മടക്കി വെക്കാൻ. തേച്ച് മടക്കി തന്നെ തയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ ഞാനിപ്പോൾ ഈ പോക്കറ്റ് വെച്ച് തയ്ക്കുന്നത് പോലെ തന്നെ അവിടുന്ന് തന്നെ തുടങ്ങണം. ആ ഭാഗത്തുനിന്ന് തുടങ്ങി ഇങ്ങനെ എപ്പോഴും നമ്മൾ തുണി അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിക്കേണ്ടപ്പോൾ സൂചി താത്ത് വെച്ചിട്ട് വേണം പ്രഷർ പൊക്കി തിരിക്കാൻ. അങ്ങനെ പോക്കറ്റ് വെച്ച് തയ്ച്ച് കഴിഞ്ഞിരിക്കുകയാണ്. പോക്കറ്റൊന്നും വെക്കുന്നത് പ്രത്യേകം പറഞ്ഞു തരണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. നമ്മൾ തൈ തയ്യൽ ആദ്യം മുതലേ പഠിക്കുകയാണ്. ആ തയ്യൽ അറിയാവുന്നവർക്ക് എല്ലാവർക്കും അതെങ്ങനെ തയ്ക്കുന്നു എന്നറിയാം. ഇനി അതിൻ്റെ പുതിയ പുതിയ രീതികൾ എങ്ങനെ എന്ന് മനസ്സിലാക്കിയാൽ മതിയല്ലോ. ഇനി നമുക്ക് തയ്ക്കേണ്ടത് ബാക്ക് ഷോൾഡറാണ്. ബാക്ക് പീസിലോട്ട് ഷോൾഡർ അറ്റാച്ച് ചെയ്യുകയാണ്. ബാക്ക് നമ്മൾ കട്ട് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിരുന്നു. ആദ്യം ഒരു ഷോൾഡർ, നല്ല ഷോൾഡർ അല്ലാത്ത ഒരു പീ ഒരു പീസ് താഴെ, അതിൻ്റെ മുകളിൽ ഷോൾഡർ ബാക്ക് പീസ്, അതിൻ്റെ മുകളിൽ നമ്മൾ യഥാർത്ഥ അളവിൽ കട്ട് ചെയ്തിട്ടുള്ള ഷോൾഡർ അങ്ങനെ വെക്കുക. കാലിഞ്ച് വീതിക്ക് തയ്ക്കുക. അത് സെൻറ്ററിൽ നിന്നാണ് തുടങ്ങിയത്. സെൻറ്ററിൽ നിന്ന് തുടങ്ങി അവസാനിപ്പിക്കുന്നു. വീണ്ടും തിരിച്ചിട്ട് സെൻറ്ററിൽ നിന്ന് തന്നെ തുടങ്ങി ഈ എൻഡറിലേക്ക് ഈ എൻഡിലേക്ക് അത് അങ്ങനെ കംപ്ലീറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഷോൾഡർ തയ്ച്ചതിന് ശേഷം രണ്ട് മൂന്ന് കട്ട് മാർക്ക് ഇടണം. രണ്ടോ മൂന്നോ കട്ട് മാർക്ക് ഇടുമ്പോൾ അത് ചുളുക്കം ഇച്ചിരി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. എന്നിട്ട് ബാക്കിലത്തെ ഇൻസൈഡിലത്തെ പീസിലൂടെ നമുക്ക് ഓരത്തൂടെ വേണേൽ ഒരു തയ്യൽ തയ്ക്കാം. അതല്ല രണ്ട് പീസിലും തയ്ക്കാം. അതായത് പുറമേ കാണുന്ന പീസിലൂടെ ചേർത്ത് അങ്ങ് തയ്ക്കുന്നവരുമുണ്ട്. ഇത് നമ്മൾ സാധാ സിമ്പിൾ ഷർട്ട് അടിക്കുന്നത് എങ്ങനെയാണോ അതാണ് ഈ കാണിക്കുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ മുകളിൽ കൂടെ ഇപ്പോൾ അതായത് നമ്മളിപ്പം നല്ല സൈഡാണ് ഈ വെച്ചിട്ട്, ഈ നല്ല സൈഡിൻ്റെ മുകളിൽ കൂടെയും കിനാരി ഓരത്തൂടെ അങ്ങ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനൊരു തയ്യൽ വരും, നല്ലതാണത്. എന്നിട്ട് നമ്മൾ ആ യഥാർത്ഥ ഷോൾഡറിൻ്റെ അളവിൽ തന്നെ അകത്തെ പീസും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് സെൻറ്റർ മാർക്ക് ചെയ്യണം. ഷോൾഡറിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യണം. അതിങ്ങനെ കറക്റ്റ് സമം പിടിച്ചിട്ടതിന് ശേഷം സെൻറ്റർ മാർക്ക് ചെയ്ത് സെൻറ്ററിലൊരു കട്ട് മാർക്ക് ഇടണം. അത് നമ്മൾ കോളർ അറ്റാച്ച് ചെയ്യുമ്പോൾ നമുക്കത് ആവശ്യമായിട്ട് വരും. ഇനി നമുക്ക് ഫ്രണ്ടും ബാക്കും, അതായത് ഫ്രണ്ട് ബാക്കൂടെ ഷോൾഡർ അറ്റാച്ചിങ് ആണ്. അത് നമ്മൾ കവർ ചെയ്തടിക്കുന്നതാണ്, ശ്രദ്ധിച്ച് ചെയ്യണം. നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണോ ഷർട്ട് കിടക്കേണ്ടത് അതേപോലെ തന്നെ ഫ്രണ്ടും ബാക്കും, അതായത് ഫ്രണ്ടിലത്തെ ബട്ടൺ പടിയും കാജാപ്പടി രണ്ടും അതേപോലെ വെക്കണം. ഉണ്ടോ, കാജായുടെ അതാണ് ബട്ടൺ ഹോൾ വരുന്ന ബട്ടൺ വരുന്ന ഭാഗം, ബട്ടൺ വരുന്നതാണ് ആദ്യം വെക്കേണ്ടത്. അത് ഷോൾഡറിൻ്റെ ചീത്ത സൈഡ് നമുക്ക് ഫേസായിട്ട് വരണം, പുറമേ വരണം. ഷോ ബാക്ക് പീസിൻ്റെ ചീത്ത സൈഡ് മുകളിലും പിന്നെ ഫ്രണ്ട് പീസിൻ്റെ നല്ല സൈഡ് പുറത്ത് വരത്തക്ക രീതിയിൽ കമത്തി വെക്കണം. അതായത് ഷർട്ട് എങ്ങനെയാണോ കിടക്കേണ്ടത് അതേ രീതിയിൽ തന്നെ ഇട്ടിട്ട് ആ ഷോൾഡറിൻ്റെ ഒരു പീസേ കൂടെ, ഷോൾഡറിൻ്റെ രണ്ട് പീസാണ് നമ്മൾ വെച്ചിട്ടുള്ളത്, അതിൽ ഒരു പീസിൻ്റെ അരികിനൂടെ തയ്ക്കണം. ഒരു പോയിൻറ്റ് മാറ്റി തയ്ച്ചാൽ മതി, ഒരു പോയിൻറ്റ്. അതായത് നമ്മൾ അടുത്തത് കവർ ചെയ്തടിക്കുമ്പോൾ ആ രണ്ട് സ്റ്റിച്ച് കൂടെ കവറായി പോകാൻ ആ ഈ ഈ തയ്യൽ കാണരുത്, അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ചെയ്യേണ്ടതുണ്ട്, ആകത്തെ പീസിനകത്തോട്ട് ആ ബാക്കിയുള്ള പീസുകളെല്ലാം ചുരുട്ടി അങ്ങനെ വെക്കണം. കണ്ടോ, അപ്പോഴേ അത് കവറാവത്തുള്ളൂ. ഒന്നുകൂടെ ഞാനിട്ട് നല്ലതുപോലെ വ്യക്തമായിട്ട് കാണിച്ചു തരാം. എന്നിട്ട് ഇങ്ങനെ മടക്കി ചുരുട്ടിയിട്ട് അങ്ങനെ മടക്കി വെച്ചാലും മതി. ആദ്യമായിട്ട് തയ്ക്കുന്നവർക്കാകുമ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ തയ്ക്കുന്നത്. കണ്ടോ, നമ്മളിപ്പോൾ ആ രണ്ട് പീസൂടെ ജോയിൻറ്റ് ചെയ്ത ഭാഗം ഇനി ഷോൾഡറിൻ്റെ ഒരു പീസ് കൂടെ ബാലൻസ് ഉണ്ടല്ലോ, ആ പീസിലോട്ട് മടക്കി വെച്ച് കറക്റ്റ് കാലിഞ്ച് വീതിക്ക് അടിക്കണം. കാലിഞ്ചാണ് അതിനടിക്കേണ്ടത്. അതിനൊരു പോയിൻ്റല്ല, കാലിഞ്ച് വീതി. ആദ്യം നമ്മൾ തയ്ച്ച തയ്യൽ പുറത്ത് കാണാത്ത രീതിയിൽ അതകത്ത് പോകണം. തിരിച്ചിടുമ്പോൾ എങ്കിലേ അത് ഉള്ളിൽ പോവുള്ളൂ. കറക്റ്റ് കാലിഞ്ചാണ് അടിച്ചേക്കുന്നത്. കണ്ടോ, ആ കാലിഞ്ച് വീതി. അതേപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ ഷോൾഡർ അടിക്കണം. പുറമെ ആ ബാക്കി കിടക്കുന്ന ഫ്രണ്ടും ബാക്കും എല്ലാം കൂടെ ചുരുട്ടി അതിനുള്ളിലേക്ക് വെച്ചതിന് ശേഷം ഷോൾഡറിൻ്റെ രണ്ട് പീസുകൂടെ അങ്ങനെ വെച്ചടിക്കുക. അപ്പോൾ അങ്ങ് കവറാവും, അതിനകത്ത് കവറായിട്ട് തന്നെ അങ്ങിരിക്കും. തയ്യലങ്ങ് ഉള്ളിൽ പോകും തിരിച്ചിടുന്ന സമയത്ത്. അകത്തോ അടിവശത്തോ ഭാഗത്തൊന്നും പീസുകൾ ചുളുങ്ങിയിരിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് വേണം നമ്മൾ അതിന് തിരിച്ചിടാൻ. തിരിച്ചിടുമ്പോൾ നമുക്ക് ഷോൾഡർ താണ്ട് ഇതുപോലെ കവർ ചെയ്ത് കിട്ടും. ഉണ്ടോ? എന്നിട്ട് കൈ കൊണ്ടൊന്ന് പോറുവോ അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അയൺ ബോക്സ് വെച്ച് തേക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ ഇരിക്കും. എന്നിട്ട് നമുക്കിപ്പം ഷോൾഡറിൻ്റെ മുകളിൽ കൂടെ തയ്യൽ പുറമേ തയ്ച്ച് കിനാരി തയ്ക്കാത്തത് കൊണ്ടാണ് ഷോൾഡറിൻ്റെ ഇപ്പോൾ ഈ ഫ്രണ്ട് പീസിൻ്റെ മുകളിൽ കൂടെ ഉള്ളത് നമ്മൾ തയ്ക്കാത്തത്. അതല്ലെങ്കിൽ മൊത്തത്തിൽ അങ്ങ് കിനാരി അടിച്ചാൽ മതി. ഓരത്തൂടെ ആ തയ്യലിൻ്റെ ഓരത്തൂടെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറമേ ഒരു സ്റ്റിച്ച് വരും. നല്ലതാണത്. ഇപ്പോഴത്തെ മോഡലനുസരിച്ച് എല്ലാ രീ എല്ലായിടവും പുറമേ സ്റ്റിച്ച് വരുന്നതാണ്. അങ്ങനെ തന്നെ തയ്ക്കാം. ആ ഷോൾഡറിൻ്റെ ഗ്യാപ്പ്, അതായത് അതിൻ്റെ അത് ജോയിൻ്റ് ചെയ്ത ഭാഗം ഒന്ന് കവർ ചെയ്ത് അടിച്ചതാണത്. എന്നിട്ട് നമ്മൾ സ്ലീവ് ജോയിൻ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കത് ഇങ്ങനെ വിടർന്ന് നിൽക്കത്തില്ല. ഇത് വീഡിയോയിൽ നിന്ന് ഇച്ചിരി അങ്ങ് കാണാൻ പറ്റാതെ പോയി, ക്ഷമിക്കണം. നമുക്ക് ഷോൾഡർ സെൻറ്റർ മാർക്ക് ചെയ്തതാണത്. ആ കൈക്കുഴിയുടെ രണ്ട് ഭാഗവും റിഗാളിൻ്റെ രണ്ട് ഭാഗവും കൂടെ കറക്റ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഷോൾഡറിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യണം. അതേപോലെ രണ്ട് ഷോൾഡറും.
നമ്മുടെ ചാനൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പരമാവധി എല്ലാ ആൾക്കാരിലേക്കും നമ്മുടെ ചാനലുകൾ എത്തിക്കാൻ ശ്രമിക്കണം. ഇനി നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്യുകയാണ്. സ്ലീവ് രണ്ട് രീതിയിൽ നമുക്ക് ജോയിൻ ചെയ്യാം. അതായത് ഈ ഫ്രണ്ട് ഈ പീസ് അങ്ങനെ വെച്ചിട്ട് കാലിഞ്ച് വീതിക്ക് അല്ലെ കാലിഞ്ച് ഒരു പോയിൻറ്റ് അര ഇഞ്ച്, അര ഇഞ്ച് കൂടുതൽ വേണ്ട, അത്രയും തയ്യൽ തുമ്പിന് ഒരടി അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഓവർലോക്ക് ചെയ്തെടുക്കാം. ഓവർലോക്ക് ചെയ്യുന്ന രീതി ഇപ്പോൾ ഇല്ല. ഇപ്പോൾ നമുക്ക് വേണ്ടത് ഇതുപോലെ കവർ ചെയ്താണ് എടുക്കുന്നത്. അതിന് വേണ്ടത് നമുക്ക് സ്ലീവാണ് കവർ ചെയ്യേണ്ടത്. ബോഡി പീസ് ഒരു കാരണവശാലും കവർ ചെയ്യരുത്. ബോഡി പീസ് കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം സ്ലീവ് കാലിഞ്ചിന് മടക്കി കൊടുക്കണം. കാലിഞ്ച് ഒരു പോയിൻറ്റ് മടക്കുന്നവരുമുണ്ട്. കാലിഞ്ച് മടക്കിയാൽ മതി. ആദ്യമായിട്ട് നമ്മൾ മടക്കുമ്പോൾ കാലിഞ്ചൊക്കെ മടക്കി കൊടുത്തു കഴിഞ്ഞാലേ നമുക്കത് മനസ്സിലായി ഇരിക്കുകയുള്ളൂ, നല്ലപോലെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ പിന്നീട് തെറ്റിപ്പോവും, തയ്ച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഒരു പകുതി തയ്ച്ചതിന് ശേഷം ആ ജോയിൻറ്റ് നമ്മുടെ കട്ട് മാർക്ക് ഇട്ടേക്കുന്നത് രണ്ടും കറക്റ്റാണോ എന്ന് നോക്കണം. നോക്കിയതിന് ശേഷം പിന്നെ കംപ്ലീറ്റ് ചെയ്ത് അടിച്ചു വിടാം. ബോഡി പീസ് മടങ്ങരുത്. ബോഡി പീസ് കറക്റ്റായിട്ട് തന്നെ വെച്ചും കൊണ്ട് സ്ലീവ് മാത്രം, സ്ലീവിൻ്റെ ആ തുമ്പ് വേണം മടക്കി കൊടുക്കാൻ. അങ്ങനെ രണ്ട് സ്ലീവ് അടിക്കുന്നു. രണ്ട് സ്ലീവ് അടിച്ചതിന് ശേഷം തിരിച്ചിട്ടിട്ട് പുറമേ തയ്ക്കണം. അന്നേരം ആ ഓവർലോക്ക് നമുക്ക് ചെയ്യേണ്ട, ഓവർലോക്കിൽ നിന്ന് അങ്ങ് ഒഴിവാവും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. ബോഡി പീസിലോട്ട് വേണം ആ തുമ്പിരിക്കാൻ. സ്ലീവേലോട്ട് വെച്ച് അടിക്കരുത്. ബോഡിയുടെ പീസിലോട്ട്, നമ്മുടെ ഷർട്ടിൻ്റെ ബോഡി പീസിലോട്ട് വെച്ചിട്ട് കാലിഞ്ച് വീതിക്ക് പുറമേ തന്നെ അടിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ആകത്തെ കറക്റ്റ് കാലിഞ്ച് ഒരു പോയിൻ്റല്ലേ, നമ്മൾ കാലിഞ്ചോളമാണ് കൈ തയ്യൽ തുമ്പ് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് തയ്യൽ തുമ്പ് തയ്യൽ വീണോളും കറക്റ്റായിട്ട് അതിനകത്ത്. നമുക്കല്ലെങ്കിൽ തന്നെ ഇങ്ങനെ തയ്ക്കുന്ന സമയത്ത് നമ്മൾ വിരൽ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം അവിടെ തയ്യലിൻ്റെ അതുണ്ടോ, തയ്യൽ തുമ്പ് അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള വിവരം അറിയാൻ പറ്റും. അങ്ങനെ കറക്റ്റ് ചെയ്തിട്ട് സാവകാശം അടിച്ചാൽ മതി. ആദ്യം അടിക്കുന്നവരാകുമ്പോൾ സാവകാശമേ പറ്റുള്ളൂ. സാവകാശം അടിച്ചതിന് ശേഷം പഠിച്ചിട്ടേ പിന്നെ സ്പീഡ് കൂട്ടാവും. അങ്ങനെ രണ്ട് സ്ലീവും അടിക്കണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവർക്ക് ടെലിഫോൺ ചെയ്ത് ചോദിക്കാം. ഇതിൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ കൂടെ വിടുന്നുണ്ട്. എന്തെങ്കിലും സംശയം തയ്ക്കുന്നതിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിച്ചാൽ തീർച്ചയായിട്ടും പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്യാം. സൈഡും രണ്ട് രീതിയിൽ ജോയിൻ ചെയ്യാം. ഒന്ന് ഈ പറഞ്ഞതുപോലെ തന്നെ സാധാ സ്റ്റിച്ച് നമുക്ക് രണ്ട് പീസൂടെ സമം പിടിച്ച് വെച്ച് കാലിഞ്ച് ഒരു പോയിൻറ്റ് വീതിക്ക് അങ്ങ് അടിച്ചാൽ മതി. അടിച്ചിട്ട് ഇൻസൈഡിലാണ് തുമ്പ് വരേണ്ടത്. ഓവർലോക്ക് ചെയ്യുക.
ഇനി ഇത് നമുക്ക് കവർ ചെയ്തും അടിക്കാം. കവർ ചെയ്ത് അടിക്കുന്നതാണ് ഇപ്പോഴത്തെ ഒരു രീതി. അതായത് നല്ല സൈഡിലോട്ട് വേണം, നല്ല സൈഡിലാണ് ഇത് കവർ ചെയ്ത് വെക്കേണ്ടത്. അതും അതിന് ശ്രദ്ധിക്കേണ്ടത് ഫ്രണ്ട് പീസ് വേണം മടക്കി കൊടുക്കാൻ. ബാക്കിൻ്റെ പീസ് നമ്മൾ കുറച്ചാണ് കട്ട് ചെയ്തത്. ആ ബാക്ക് പീസ് നേരെ വെച്ചും കൊണ്ട് ഫ്രണ്ട് പീസ് അറുകാളിൻ്റെ ഭാഗം നമ്മൾ ചെയ്തതുപോലെ തന്നെ കവർ ചെയ്തടിക്കണം. ഇപ്പോൾ ഈ ചെയ്യുന്നത് നേരെ അങ്ങ് അടിക്കുവാണ്. രണ്ട് പീസൂടെ സമം പിടിച്ച് വെച്ച് അങ്ങ് അടിച്ചിട്ട് ഓവർലോക്ക് ചെയ്യുന്നു. ഓവർലോക്ക് ചെയ്തിട്ട് പുറമേ കവർ ചെയ്യുക. രണ്ട് രീതിയിലും തയ്ച്ച് കാണിക്കുന്നതേ ഉള്ളൂ. വെള്ള നൂലും വെള്ള തുണിയും ക്രീം കളർ തുണിയും ഒക്കെ ആയതുകൊണ്ട് കാണാൻ ചിലപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ഒന്ന് അഥവാ തീരെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഒന്ന് ഫോക്കസ് ചെയ്ത് നോക്കുക. ഇതുകൊണ്ട് ഇങ്ങനെ കവർ ചെയ്തടിക്കുന്നത്, ഇത് കവർ ചെയ്തടിക്കുന്ന രീതി. അത് ബാക്ക് പീസ് ഒരു കാരണവശാലും മടക്കരുത്. ബാക്ക് പീസ് നേരെ വെക്കുക, ഫ്രണ്ട് പീസ് വേണം നമുക്ക് മടക്കി കൊടുക്കാൻ. ഉണ്ടോ? എന്നിട്ട് അതിനകത്തൂടെ പതിച്ചടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡബിൾ സ്റ്റിച്ച്, ഇപ്പോഴത്തെ ഡബിൾ സ്റ്റിച്ച് ഷർട്ടിൻ്റെ എല്ലാത്തിൻ്റെയും സൈഡെല്ലാം ഡബിൾ സ്റ്റിച്ചാണ് വരുന്നത്. അതേപോലെ കവറിങ് സ്റ്റിച്ച് വരും. കാണാമെന്ന് വിചാരിക്കുന്നു. ഉണ്ടോ? അതേപോലെ കവർ ചെയ്ത് വരും തയ്യൽ കാണുന്നുണ്ടോ? അങ്ങനെ അതിൻ്റെ ആ ഒരു രണ്ട് തയ്യലിൽ തന്നെ കവർ ചെയ്ത് നമ്മൾ ഓവർലോക്ക് ചെയ്യാനും ഒന്നും നിൽക്കണ്ട. അല്ലാതെ ഇപ്പം ഓ അല്ലാതെ പുതിയതായിട്ട് തയ്ക്കുന്നവർക്കാണ് ഓവർ ഇത് കവർ ചെയ്തടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ സൈഡ് രണ്ടും നേരെ അങ്ങ് അടിക്കുക. നേരെ അടിച്ച് ഓവർലോക്ക് ചെയ്തിട്ട് പുറമേ തയ്ക്കുക, പുറമേ പതിച്ചൊരടി അടിക്കുക. അത് ഫ്രണ്ട് പീസേ കൂടെ വേണം അടിക്കാൻ. ആ തുമ്പ് ഫ്രണ്ട് പീസയിലോട്ടിരിക്കണം. അങ്ങനെ വെച്ചങ്ങ് അടിക്കുക. കാലിഞ്ച് വീതിക്ക് അങ്ങ് അടിച്ചാൽ മതി. അതിന് കിനാരി അടിക്കേണ്ട കാര്യമില്ല. കാലിഞ്ച് വീതിക്ക് അടിക്കും. കറക്റ്റായിട്ട് കാലിഞ്ച് വീതിയിലാണ് അതടിക്കുന്നത്. കവർ ചെയ്തടിക്കുമ്പോഴും ഇതേപോലെയാണ് അടിക്കേണ്ടത്. അന്നേരം പിന്നെ ഓവർലോക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഓവർലോക്ക് മെഷീൻ ഇല്ലാത്തവർക്കും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. മാത്രമല്ല finishing ഉം അതാണ്. കണ്ടോ, കറക്റ്റായിട്ട് അതേപോലെ സ്റ്റിച്ച് വരും. ഇനി നമുക്ക് കോളർ അറ്റാച്ച് ചെയ്യാം. ഷർട്ടിനകത്ത് മെയിനായിട്ടുള്ളത് ഈ കോളർ ഒന്ന് അറ്റാച്ച് ചെയ്യുന്നത് finishing ചെയ്യുക എന്നുള്ളതാണ്. ബാക്കിയൊക്കെ വലിയ finishing ഇല്ലല്ലോ, അത് റെഡി ആയിക്കോളും. ഒന്നോ രണ്ടോ പീസ് തയ്ച്ച് കഴിയുമ്പോൾ തന്നെ ശരിയാവും.
എന്നിട്ട് കോളറിൻ്റെ സെൻറ്ററെല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് കാണുന്നത് ഫ്രണ്ട് പടി രണ്ടും കൂടെ സമം ഒന്ന് പിടിച്ചതിന് ശേഷം നെക്കിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്യുക. നെക്കിൻ്റെ ഭാഗം ബാക്ക് ഷോൾഡറിൻ്റെ അടുത്തിട്ട് നോക്കണം, ജോയിൻറ്റുകളെല്ലാം കറക്റ്റാണോ വന്നേക്കുന്നത് നോക്കുക. എന്നിട്ട് നമ്മുടെ കോളറിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തേക്കുന്നിടത്തു നിന്ന് നെക്കിൻ്റെ എൻഡ് വരെ നോക്കുക, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, കൂടുതൽ കട്ട് ചെയ്യുകയോ വല്ലതും വേണോ. ഇതിനകത്ത് കട്ട് ചെയ്യാനൊന്നുമില്ല, ഒരു സ്വല്പം ഒന്ന് ഷേപ്പ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. തുമ്പ് തയ്യൽ തുമ്പ് വെട്ടിക്കളയാനേ ഉള്ളൂ. അങ്ങനെ ചെയ്തതിന് ശേഷം ഒരു സൂചി കുത്തി വെക്കുന്നത് നല്ലതായിരിക്കും. നല്ലതുപോലെ പഠിച്ചതിന് ശേഷം പിന്നെ സൂചി ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇത് അത് രണ്ടുകൂടെ സമം പിടിച്ചിട്ട് സൂചി ഒന്ന് കുത്തി വെച്ചിട്ട് അതിൻ്റെ ഒരു സ്വല്പം തുമ്പേ ഇതിൻ്റെ വെട്ടിക്കളയാനുള്ളൂ, ബാക്കിയെല്ലാം കറക്റ്റാണ്. അതുകൊണ്ടാണ് അധികമൊന്നും വെട്ടാത്തത്, ഒട്ടും വെട്ടിക്കളയാനില്ല. ആ നൂല് മാത്രം അവിടെ എഴുതി നിൽക്കുന്ന നൂല് മാത്രമേ വെട്ടിക്കളഞ്ഞുള്ളൂ. അപ്പോൾ അളവ് കറക്റ്റായി. ഇനി നമ്മൾ അറ്റാച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബോഡി പീസാണ് അടിവശത്ത് വെക്കേണ്ടത്. ബോഡി പീസിൻ്റെ മുകളിലോട്ട് വേണം കോളർ വെക്കാൻ. അതും ബോഡി പീസിൻ്റെ നല്ല സൈഡിൽ വെച്ചിട്ട് വേണം, നല്ല സൈഡിൽ നിന്ന് ചീത്ത സൈഡിലോട്ടാണ് അടിച്ചിടേണ്ടത്, അടിച്ച് മറിക്കേണ്ടത് കണ്ടോ. എങ്കിലേ നമ്മൾ കോളർ മടക്കുമ്പോൾ നല്ല സൈഡ് പുറത്തേക്ക് വരുള്ളൂ. കറക്റ്റ് കാലിഞ്ചായിരിക്കണം. അവിടെ സെൻറ്റർ മാർക്ക് ചെയ്ത് ആ സെൻറ്ററും കോളറിൻ്റെ സെൻറ്ററും ഒരേപോലെ വരത്തക്കോലമായിരിക്കണം. അങ്ങനെയാണ് നമ്മൾ ആദ്യം വെച്ച് നോക്കിയത്, അത് കറക്റ്റായിട്ട് വന്നു. എന്നിട്ടാണ്ട് ആ ഈ നൂലാണ്ട് നമ്മൾ തയ്ക്കുന്നതിന് മുമ്പ് തന്നെ ആ നൂല് ഇച്ചിരി അധികം അങ്ങോട്ട് ഇട്ടേക്കണം. നമുക്ക് ആ നൂല് പിന്നീട് ഇത് കോളർ കവർ ചെയ്യുന്ന സമയത്തൊന്ന് പിടിക്കാനും ഒക്കെ ആയിട്ടും അത് ആ മൂല കറക്റ്റ് വരാൻ വേണ്ടിയിട്ട് ആ നൂല് അവിടെ അങ്ങനെ അധികം കിടക്കുന്നത് നല്ലതാണ്. കണ്ടോ, കറക്റ്റ് കാലിഞ്ചിന് അടിക്കണം. ഇതിപ്പം നമ്മൾ കോളർ കംപ്ലീറ്റ് ചെയ്തേക്കുന്നതാണ്, അതുകൊണ്ടാണ് തയ്ക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് വരും. അടുത്ത പ്രാവശ്യം പിന്നെ വേറൊരു മോഡൽ കോളർ അടിക്കുന്നത് കാണിച്ചു തരാം. എല്ലാം കൂടെ ഒരു പ്രാവശ്യം പറ്റില്ലല്ലോ. അടുത്ത പ്രാവശ്യം വേറൊരു മോഡൽ കോളർ തയ്ക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ആ തയ്യൽ തുമ്പ് നൂലങ്ങോട്ട് കിടക്കണം. എന്നിട്ട് കറക്റ്റ് കാലിഞ്ചിനാണ് നമ്മൾ തയ്യൽ തുമ്പ് വിട്ടിട്ടുള്ളത് കോളറിൻ്റെ. ആ കറക്റ്റ് കാലിഞ്ചിൽ അറ്റാച്ച് ചെയ്യും. അറ്റാച്ച് ചെയ്ത് ഷോൾഡർ ജോയിൻറ്റിൻ്റെ അടുത്ത് എത്തിക്കഴിയുമ്പോൾ സമം ഒന്ന് പിടിച്ച് നോക്കണം, നമ്മുടെ കട്ട് മാർക്ക് രണ്ടും സമം വന്നോ എന്ന്. അഥവാ എന്തെങ്കിലും ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിൽ ചെറുതായിട്ട് ഏത് പീസാണോ കൂടുതലോ കുറവോ ഉള്ളത് അങ്ങോട്ടോ ഇങ്ങോട്ടോ വലിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. കറക്റ്റ് കാലിഞ്ചിനായിരിക്കണം. അടിവശത്തെ പീസുകളൊന്നും ചുളുങ്ങി കൂടിയിരിക്കാതെ പ്രത്യേകം നോക്കണം. കറക്റ്റായിട്ട് കാലിഞ്ചിന് തയ്ച്ച് ആ ഒരു സെൻറ്റർ കഴിഞ്ഞിട്ടും പിന്നെ ഒന്ന് നോക്കണം, വെച്ച് നോക്കണം കറക്റ്റാണോ എന്ന്.
കറക്റ്റ് കാലിഞ്ച് തയ്യൽ തുമ്പ്, കാലിഞ്ചിൽ കൂടരുത്. നമ്മുടെ ആ ബോഡി പീസും നമ്മുടെ കോളറിൻ്റെ ആ എൻഡ് പീസും കറക്റ്റായിട്ട് തന്നെ വരണം, സമം. അങ്ങനെ കറക്റ്റ് വെച്ചിട്ട് വേണം തയ്ക്കാൻ. എന്നിട്ട് ടാക്ക് ചെയ്ത് അവിടെ നൂല് തണ്ട് അതുപോലെ അധികം ഇടണം, ചേർത്ത് കട്ട് ചെയ്യരുത്, ഇച്ചിരി അധികം ഇട്ടേ കട്ട് ചെയ്യാവൂ നമുക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. നൂല് കുറച്ചധികം ഇട്ടിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് തിരിച്ച് നോക്കണം, പുറകുവശത്ത് വേറെ ഏതെങ്കിലും തുണി അതിനകത്ത് തയ്ച്ച് ഇരിപ്പുണ്ടോ, അതിനകത്ത് അങ്ങനെ മടങ്ങി ഇരിപ്പുണ്ടോ എന്ന് നോക്കണം. രണ്ട് സൈഡിലും ഉണ്ട് അതേപോലെ നൂല് കിടപ്പുണ്ട്. ഇനി ചെറുതായിട്ട് കട്ട് ചെയ്യണം, ഈ കട്ട് മാർക്ക് ഇടണം ആ കർവ് വരുന്ന ഭാഗത്തെല്ലാം. എല്ലാ ഭാഗത്തും ഓരോ ഒന്നോ രണ്ടോ മൂന്നോ കട്ട് മാർക്ക് വീതം ഇടാ ഇടണം. എന്നിട്ട് നമുക്ക് കോളർ ഇനി അത് ക്ലോസ് ചെയ്യുകയാണ്. ഇതുപോലെ കട്ട് മാർക്ക് ഇടാൻ മറന്നു പോയത്. കട്ട് മാർക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുളുക്കം വരില്ല. ചുളുക്കം വരാതിരിക്കാനാണ് അങ്ങനെ കട്ട് മാർക്ക് ഇടുന്നത്. കട്ട് മാർക്ക് ഇടുമ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യവും പറയാറുണ്ട്, ഒരു കാരണവശാലും നമ്മൾ തയ്ച്ച തയ്യലിൽ കൊള്ളരുത്. തയ്യലിൽ കൊണ്ട എല്ലാം ഇളകിപ്പോരും. നമ്മൾ തയ്ച്ചത് അവിടെ ഇരിക്കത്തില്ല, അത് ഗ്യാപ്പ് വീഴും, പിന്നെ തയ്ച്ചെല്ലാം ബുദ്ധിമുട്ടാവും. ഇനി നമ്മൾ കണ്ട ആ തയ്യൽ തുമ്പെല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് കെട്ടണം, മറന്നു പോകരുത്. അങ്ങനെ കറക്റ്റായിട്ട് ആദ്യമേ തന്നെ സൂചിയോ വല്ലതും വെച്ച് കുത്തി ഉള്ളിൽ ആക്കണം. നമ്മുടെ നൂല് മാത്രം, നമ്മൾ നൂല് കുറച്ചധികം നീളത്തിൽ വിട്ടിട്ടുണ്ടല്ലോ, ആ നൂല് മാത്രം പുറത്തേക്ക് നിൽക്കണം. എന്നിട്ട് നമ്മുടെ മെഷീനിലുള്ള നൂലും നമ്മൾ ആ കോളർ അറ്റാച്ച് ചെയ്തപ്പോൾ ഉള്ള നൂലും രണ്ടും വെളിയിലോട്ട് കിടക്കണം. എന്നിട്ട് കറക്റ്റ് ആ പോയിൻ്റ് കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അവിടെ സൂചി കുത്തി നിർത്തണം. സൂചി കുത്തി നിർത്തിയതിന് ശേഷം വേണം സ്വല്പം അങ്ങോട്ട് തയ്ക്കാൻ. നെക്കിൻ്റെ ഒരു എൻഡ് വരെ തയ്ക്കണം. തയ്ച്ച് ടാക്ക് ചെയ്തതിന് ശേഷം അതങ്ങ് പൊട്ടിക്കണം. പക്ഷേ എന്നാൽ ആ എൻഡിലുള്ള നൂല് പൊട്ടിച്ച് കളയരുത്, അതങ്ങനെ തന്നെ കിടക്കണം. ആ നൂല് അങ്ങനെ തന്നെ ഉണ്ടാവണം. ആ നാല് നൂല് ഇപ്പുറത്തെ സൈഡിലും ഉണ്ട് അതേപോലെ നൂല് കിടക്കുകയാണ്. ഇനി നമുക്ക് സെൻറ്ററിൽ നിന്ന് നമ്മൾ ആ അടിച്ച ഭാഗത്തു നിന്ന് തന്നെ തുടങ്ങണം. ആ അടിച്ച ഭാഗത്ത് കൊണ്ടുവന്നിട്ടുണ്ട് തിരിച്ചങ്ങനെ വെച്ചിട്ട് അവിടുന്ന് കറക്റ്റ് സമം പിടിച്ച് സെൻറ്ററിൽ കൊണ്ടുവരണം. സെൻറ്ററിൽ നിന്ന് വേണം തുടങ്ങാൻ. കറക്റ്റ് സെൻറ്ററിൽ നിന്ന് നോക്കണം, ചുളുങ്ങി വല്ലതും ഇരിക്കുകയാണോ എന്ന്, അധികം പീസൊന്നും ഇല്ലാതെ കറക്റ്റായിട്ട് ആ സെൻറ്ററിൽ നിന്ന് അടിക്കണം. അന്നേരം നമുക്ക് ഇവിടെ മൂക്ക് പോലും ഇങ്ങോട്ട് തള്ളി വരില്ല. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. നമ്മുടെ ആ നാല് നൂലും പുറത്തേക്ക് വയ്ക്കണം. നമുക്ക് ഒരു ബലം പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിടിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് വലിച്ച് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ നൂലവിടെ വേണം. കറക്റ്റ് സൂചി കുത്തി നിർത്തിയിട്ട് ശേഷമേ പ്രഷർ പൊക്കി അത് തിരിക്കാവൂ.
കറക്റ്റായിട്ട് തിരിക്കുക. മൂലയ്ക്ക് കൊണ്ടുവന്ന് അവിടെ നിർത്തിയതിന് ശേഷം വീണ്ടും സൂചി കുത്തി നിർത്തുക, പ്രഷർ പൊക്കുക, തിരിക്കുക. അല്ലാതെ തിരിക്കരുത്, അല്ലാതെ തിരിച്ചു കഴിഞ്ഞാൽ തയ്യൽ മാറിപ്പോവും. എന്നിട്ട് വീണ്ടും ആ അരികിനൂടെ തന്നെ അടിച്ചു കൊണ്ടുവരും. മൊത്തം ഇങ്ങ് എൻഡ് വരെ, നെക്കിൻ്റെ ഈ എൻഡ് വരെ കൊണ്ടുവരിക. നെക്കിൻ്റെ എൻഡ് വരെ കൊണ്ടുപോകാൻ ആ നൂല് കണ്ടോ, ആ നൂല് ഇങ്ങോട്ടിടുന്നത് നമുക്ക് മിഷൻ അവിടെ പിടിച്ചിരുന്ന് കറങ്ങരുത്, അതിന് വേണ്ടിയാണ് അത് വെക്കുന്നത്. അപ്പോൾ കറക്റ്റ് പോയിൻറ്റിൽ നമുക്ക് എടുക്കാൻ പറ്റും. സൂചി കൊണ്ട് ആ തയ്യൽ തുമ്പുകൾ പുറത്തേക്ക് കാണുന്ന തുമ്പെല്ലാം ഉള്ളിലേക്ക് വിടണം. ഉള്ളിലേക്ക് കുത്തി വിട്ടിട്ട് വേണം കറക്റ്റ് ആ പോയിൻ്റ് വെക്കണം. ആ നൂല് ഒരുപാട് പിടിച്ച് വലിക്കരുത്, വലിച്ചാൽ അത് പൊട്ടിപ്പോവും. ചെറുതായിട്ട് അവിടെ സൂചി കുത്തി നിർത്തുക, തിരിക്കുക. എന്നിട്ട് കണ്ട ഇങ്ങോട്ട് കൂടെ നമ്മുടെ തയ്യൽ തുമ്പ്, നമ്മൾ ആ നെക്ക് അറ്റാച്ച് ചെയ്ത തയ്യൽ തുമ്പെല്ലാം ഉള്ളിലേക്ക് വിടണം. ആ മൂലയ്ക്കുള്ളതെല്ലാം തള്ളി അകത്തോട്ട് വിട്ടിട്ട് നമ്മൾ ആ നൂലധികം വിട്ടേക്കുന്നത് ഒരു കാരണവശാലും അങ്ങ് അതിനുള്ളിൽ പോകരുത്. നൂല് പിടിച്ചോണം, നൂല് പുറത്തേക്ക് തന്നെ കിടക്കണം. അതുകൊണ്ട് ഇനിയാണ് ആ നൂലിൻ്റെ ഒരു പ്രയോജനം. നമുക്ക് ആ നൂലെ പിടിച്ചുകൊണ്ട് വേണം ഇങ്ങനെ ഇങ്ങോട്ട് അത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് അകത്തേക്ക് തയ്യൽ തുമ്പെല്ലാം വെച്ചതിന് ശേഷം ആ നൂലെ പിടിച്ച് കറക്റ്റായിട്ട് ഇങ്ങ് പോരും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ കട്ടി കൂടുതലായതുകൊണ്ട് മിഷൻ അവിടെ തന്നെ ഇരുന്ന് അങ്ങ് കറങ്ങും. കറങ്ങുമ്പോൾ തുണി കീറാനും പോയിൻ്റ് പോകാനും ഒക്കെ സാധ്യത ഉണ്ട്. ഇതാകുമ്പോൾ ആ നൂൽ അവിടെ കിടക്കുമ്പോൾ ആ നൂലെ പിടിച്ച് ചെറുതായിട്ടൊന്ന് വലിച്ച് തയ്ക്കുകയും നൂലെ പിടിച്ച് ചെറുതായിട്ട് വലിക്കുകയും കൂടെ ചെയ്യുമ്പം കറക്റ്റായിട്ട് മെഷീനിൽ നിന്ന് ഇറങ്ങി വരും. ഇങ്ങനെ ഓരോ ഭാഗവും തയ്ച്ച് കുറച്ച് എത്തിയതിന് ശേഷം നമ്മുടെ ഇത് കറക്റ്റാണോ നോക്കണം. അടിവശത്ത് വല്ലതും പീസ് ചുളുങ്ങി ഇരിപ്പുണ്ടോ, നമ്മുടെ തയ്ച്ച് വരുന്നതിനകത്ത് ചുളുക്കം വല്ലതും വരുമോ എന്നൊക്കെ നോക്കണം. നോക്കിയതിന് ശേഷം അടിച്ച് ക്ലോസ് ചെയ്യാവും. ക്ലോസ് ചെയ്ത് ടാക്ക് ചെയ്ത് പൊട്ടിക്കണം. ഉണ്ടോ കറക്റ്റായിട്ട്. എന്നിട്ട് വേണം ആ നൂല് കട്ട് ചെയ്യണ്ട, ഇങ്ങനെ വലിച്ച് പൊട്ടിച്ച് കളഞ്ഞാൽ മതി. അങ്ങനെ വലിച്ച് പൊട്ടിച്ച് കളഞ്ഞാലുള്ള ഒരു ഗുണം, അവിടെ നമുക്ക് ആ കട്ട് ചെയ്താൽ അതിൻ്റെ നൂലിൻ്റെ എൻഡ് ഇങ്ങനെ നിൽക്കും. ഇത് വലിച്ച് പൊട്ടിച്ച് കളയുകയാണെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് അങ്ങ് പോകും. പിന്നെ അഥവാ അവിടെ കാണും ചെറുതായിട്ട് അതിൻ്റെ ആ നൂലിൻ്റെ ഒരു പിശറ് പോലെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീ വെച്ച് ചെറുതായിട്ടൊന്ന് തീ കാണിച്ചു കഴിഞ്ഞാൽ അന്നേരം അതങ്ങ് ഉരുകി അതിനകത്തേക്ക് പിടിക്കും. തീ കാണിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, കൂടുതൽ തീ അതേ പറ്റരുത്. ചെറുതായിട്ട് തീ ആയില്ലേലും തീ വെച്ചില്ലേലും കുഴപ്പമില്ല. വലിച്ച് പൊട്ടിച്ച് കളഞ്ഞിട്ട് പിന്നെ ബാലൻസ് ഉണ്ടെങ്കിൽ കത്രിക കട്ടിച്ചാൽ മതി. അതല്ലാതെ രണ്ട് പീസ് കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ നൂലിൻ്റെ തുമ്പ് ഇങ്ങനെ നിൽക്കും. ഇനി നമുക്ക് ബോട്ടമാണ് അടിക്കേണ്ടത്. എന്നിട്ട് കോളറിൻ്റെ നെക്കിൻ്റെ ആ എൻഡിൽ നിന്ന് താഴേക്ക് പിടിച്ച് ബോട്ടം നോക്കണം. ബോട്ടത്തിന് അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെട്ടി കറക്റ്റ് ചെയ്തതിന് ശേഷം ബോട്ടം മടക്കി അടിക്കുന്ന അറിയാമല്ലോ, രണ്ട് രണ്ട് പീസ് കൂടി ഒരുമിച്ച് രണ്ട് പ്രാവശ്യം മടക്കി അങ്ങ് അടിക്കുന്നവരുണ്ട്. അതല്ലെങ്കിൽ പുതിയതായിട്ട് പഠിക്കുന്നവരാകുമ്പം രണ്ടായിട്ട് ചെയ്താൽ മതി. ആദ്യം ഒന്ന് മടക്കി അടിക്കുക, വീണ്ടും ഒന്ന് മടക്കി അടിക്കുക. ഞാനത് കാണിച്ചില്ലെന്നേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ഷർട്ട് അടിച്ച് തീർന്നിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, എന്തെങ്കിലും സംശയമുള്ളവർ വിളിക്കണം.